എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഇഷിത എങ്ങോട്ട് പോയെന്നറിയത്തില്ലാതെ മഹേഷ് വന്നിരിക്കണ സമയത്താണ് ആകാശ് ഫോൺ ചെയ്യുന്നത്. ആകാശിന് അതൊരു ക്രൂര വിനോദം പോലെയായിരുന്നു മഹേഷിനെ ഫോൺ ചെയ്യുന്നത്. പിന്നീട് പറഞ്ഞു, എടാ ഈ ഇപ്പം നീ വിഷമിച്ചിരിക്കുക എന്നുള്ള കാര്യം എനിക്കറിയാം. നിന്റെ ഭാര്യ വന്നിട്ടുണ്ടായിരിക്കില്ലല്ലേ? നിന്റെ ഭാര്യയെ കാണാത്തതിന്റെ വിഷമമായിരിക്കും നിനക്കല്ലേന്ന് ചോദിക്കാം. ഇനി നിന്നോട് ഞാൻ പ്രതികാരം ചെയ്യാൻ പോകുന്ന ആദിയിലൂടെ ആയിരിക്കും എന്ന് പറയാം. ആദിക്ക് വേണ്ടിയിട്ട് നീ എന്ത് ത്യാഗവും ചെയ്യുന്നറിയാം മഹേഷേ. അതുകൊണ്ട് അവനെ വെച്ചിട്ടായിരിക്കും ഇനി എന്റെ കളികളെന്ന് പറയണം. ഇത് കേട്ടത് മഹേഷ് ഒന്നും മിണ്ടിയില്ല. എന്താടാ നിന്റെ നാവ് ഇറങ്ങിപ്പോയെന്ന് ആകാശ് ചോദിക്കുക. നീ മിണ്ടത്തില്ലെന്ന് എനിക്കറിയാം. നീ പമ്മി പമ്മി ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി നിന്റെ അവസാനം കണ്ടോ ഞാൻ അടങ്ങത്തുള്ളെന്ന് പറയണം. അത് ആദിയിലൂടെ ആയിരിക്കും എന്നും കൂടെ പറയണം. മഹേഷ് പറഞ്ഞു, വേണ്ട, നീ കൂടുതൽ കിടന്ന് കളിക്കണ്ട ആകാശം എന്ന് പറയാ. നീ എന്ത് ചെയ്യൂടാ, നീ ഒന്നും ചെയ്യാൻ പോകുന്നില്ലെന്ന് പറയാ. ഇനി നിന്റെ പതനമാണ്. ഒരു പക്ഷെ ഇപ്പൊ നീ ഫോൺ കട്ട് ചെയ്തിട്ട് പോയിട്ടുണ്ടല്ലോ, നിന്നെ വീണ്ടും വീണ്ടും ഞാൻ വിളിച്ചോണ്ടിരിക്കും. അതിന്റെ അനന്തര ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ പോകുന്ന ആദിയായിരിക്കും. നീ അവിടെ എനിക്കിട്ട് എന്ത് പണിയുന്നോ അതിനിവിടെ ആദിക്ക് കിട്ടിക്കൊണ്ടിരിക്കുമെന്ന് പറയണം. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോ മഹേഷിന് പിന്നെ ആകപ്പാടെ സമനിലയേറ്റുന്ന പോലെ തോന്നി. അവനൊരു വൃത്തികെട്ടവനാണ്, ചെയ്യുമെന്ന് പറയാൻ അവൻ ചെയ്യുക തന്നെ ചെയ്യും. അത്രയ്ക്ക് ക്രൂരമായ മനസ്സുള്ളവനാണ് അവന്. അതുകൊണ്ട് ഇനി അവനെ സൂക്ഷിച്ചാൽ മതിയാകുള്ളൂ മനസ്സിലായി. കാരണം ആദ്യം തനിക്ക് ജീവനാണ്. അവൻ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ താൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. എവിടെയാണെങ്കിലും അവൻ ഉണ്ടല്ലോ എന്നൊരു സന്തോഷത്തോടു കൂടിയിട്ടായിരുന്നു ഇത്രയും കാലം. പക്ഷെ തൻ്റെ കൺമുന്നിൽ കൊണ്ടിട്ടിട്ട് അവനെ ഇങ്ങനെ ഓരോന്ന് കാണിക്കുന്നാണ്ട് തനിക്ക് അച്ഛനെന്ന നിലയിൽ സഹിക്കാൻ പറ്റില്ല. പക്ഷെ അവനങ്ങനെയല്ല, അവന് ആരാന്റെ കുഞ്ഞാണ്, അവൻ എന്ത് വെള്ളം കാണിക്കാം, അവന് നോവില്ല. പക്ഷെ തനിക്കങ്ങനെയല്ല, തൻ്റെ സ്വന്തം ചോരയാ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് ആകെപ്പാടെ സമനില പറ്റുന്ന പോലെ തോന്നി. പിന്നീട് പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇപ്പൊ ഇത്ര മതിടാ, ഞാൻ വിളിക്കുമ്പോ വിളിക്കുമ്പോ കോൾ എടുത്തണം, അല്ലെങ്കിൽ ഈ ആകാശിന്റെ തനി സ്വരൂപം നീ അറിയും എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യണം. പിന്നീട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരു അവസ്ഥയെ മഹേഷ് ഇരിക്കുകയാണ്. അതിനുശേഷം ഇഷിതേനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ, സോറി പറയാ എന്നൊക്കെ കരുതിയിട്ട് ഇഷിതേനെ വിളിക്കുകയാണ്. ഇഷിതേനെ വിളിച്ചിട്ട് കോൾ എടുത്തിട്ടേ ഇല്ല ഇഷിത. ആ സമയം ഇനി പിന്നീട് ഇനി ആരെ വിളിക്കുമെന്ന് പോലും അറിയത്തില്ല. സമയം ഇത്രവായി, ഇനിയിപ്പോ ഇഷിതേനെ വിളിച്ചിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി. പിന്നീട് ചിപ്പിമോൾ ആകെപ്പാടെ വിഷമിച്ച് മുറിയിലിരിക്കുക. ചിപ്പിമോൾക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. അപ്പോഴേക്ക് സ്വപ്നവല്ലി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, മോൾ എഴുന്നേറ്റ് വന്നേ, ബാ ഫുഡ് കഴിക്കാം, റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഫുഡൊന്നും കഴിച്ചല്ലോ, അച്ഛമ്മ ഫുഡ് വാരി തരാന്ന് പറയാ. വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് എൻ്റെ അമ്മ വന്നിട്ട് ഫുഡ് തന്നാ മതി എന്ന് പറയാ. ഇങ്ങനെ വാശി പിടിക്കില്ല മോളെ, വേണ്ടാന്ന് പറഞ്ഞില്ലേ, എൻ്റെ അമ്മേനെ പോയി വിളിച്ചോണ്ട് വാ, എനിക്ക് എൻ്റെ അമ്മേനെ ഇപ്പൊ കാണണമെന്ന് പറയാ. എന്തേലും ചെയ്യാൻ പറ്റുമോ സ്വപ്നവല്ലിക്ക്? പറയാനല്ലേ പറ്റുള്ളൂ. സ്വപ്നവല്ലി തോറ്റു പിന്മാറുവാണ്. പിന്നീട് മഹേഷിൻ്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, മഹേഷെ എവിടെയാണെങ്കിലും അവളെ പോയി വിളിച്ചോണ്ട് വാ, ചിപ്പിമോൾ ആഹാരം ഒന്നും കഴിക്കുന്നില്ല അറിയാലോ. ഒരു പക്ഷേങ്കിൽ ഇനി ഇങ്ങനെ സംഭവിച്ചിട്ട് അവൾ ഇനിയിപ്പോൾ എന്തേലും അതിലൂടെയും പോയോന്ന് പോലും അറിയത്തില്ലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പം രാമനാഥൻ വന്നിട്ട് പറഞ്ഞു, നീ ഇങ്ങനെയൊന്നും പറയല്ലേ സ്വപ്നം, അല്ല ഒന്ന് ഓർത്ത് നോക്കി, ആർക്കാണ് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഇത്രയും കാലം ഇതൊക്കെ ഒളിപ്പിച്ചു വെച്ചെന്നറിഞ്ഞാൽ ഒരു പെണ്ണെന്ന രീതിയിൽ എനിക്കാണ് സഹിക്കാൻ പറ്റില്ല. നമ്മൾ ഇഷിതയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കണം എന്നൊക്കെ സ്വപ്നവല്ലി പറയണം. ഇത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, എനിക്കറിയാമേ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? രാമനാഥൻ പറഞ്ഞു, മോനെ എവിടെയാണെങ്കിലും കുഴപ്പമില്ല, നീ പോയി വിളിച്ചോണ്ടിരാൻ പറയണം. എനിക്ക് വിളിച്ചോണ്ട് വേണമെന്ന് ആഗ്രഹമുണ്ട് അച്ഛാ. ഇനി ഇഷിത ഇങ്ങോട്ടേക്ക് വരുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? അവൾ ഒരിക്കലും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാ. അവളുടെ മനസ്സ് അത്രമാത്രം മുറിവേറ്റിട്ടുണ്ട്. കാരണം ആദ്യയുടെ മുന്നിൽ വെച്ച് അവൾ മാപ്പ് പറഞ്ഞു, അതിനേക്കാൾ ഉപരി രചനയോട് മാപ്പ് പറയാൻ ഞാൻ പറഞ്ഞത്. ഏതൊരു പെണ്ണിന് സഹിക്കാൻ പറ്റുന്ന കാര്യമാണ് അച്ഛാ? ഞാൻ ആദിക്ക് വേണ്ടി അങ്ങനെ ചെയ്തേ, പക്ഷെ ഞാനും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ഞാൻ എത്രമാത്രം തെറ്റാ അവളോട് ചെയ്തിരിക്കുന്നേ. കല്യാണം കഴിഞ്ഞാലും അവള് ഈ കുടുംബത്തിന് വേണ്ടി എന്നുവരെ ജീവിച്ചിരിക്കുന്നേ. പക്ഷേങ്കിലോ ഞാൻ എന്താ അവൾക്ക് വേണ്ടി ചെയ്തതെന്നൊക്കെ ചോദിക്കുക. രാമനാഥൻ പറഞ്ഞു, ഇനിയിപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, വന്നതിന്റെ ബാക്കി നോക്കാൻ ശ്രമിക്കുക. എത്രയും പെട്ടെന്ന് അവൾ എവിടെയുണ്ടെങ്കിലും അവളെ പോയി കൂട്ടിക്കൊണ്ട് വരാൻ നോക്കാൻ പറയാം. അപ്പുറം മാഷിന്റെ അടുത്ത് ചെന്നിട്ടില്ല. അപ്പൊ ഇനി അവൾ എഴുതിലേ പോയെന്നറിയത്തില്ല. ഒരു പക്ഷേ ഹോസ്പിറ്റലിൽ തന്നെ കാണുമായിരിക്കും. വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നല്ലേ പറഞ്ഞേ, ഹോസ്പിറ്റലിൽ ചെന്ന് നോക്ക് മോനെ എന്നൊക്കെ പറയാണ്. അങ്ങനെ മഹേഷിനെ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിടുക. മഹേഷിന് പ്രതീക്ഷയുണ്ട്, ചിലപ്പോൾ ഹോസ്പിറ്റലിൽ കാണും, അവിടെ അല്ലാതെ വേറെ എങ്ങോട്ടേക്ക് പോവനാ. അങ്ങനെ ഒരു ചിന്തയോടും പ്രതീക്ഷയോടും കൂടിയിട്ടാണ് മഹേഷ് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ ചെന്ന് അവിടെ ചെന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത അങ്ങോട്ടേക്ക് എത്തിയിട്ടില്ലെന്നുള്ള കാര്യം പറയാണ്. നേരത്തെ പോയല്ലോ എന്ന് പറയാം. അപ്പൊ നേരത്തെ പോയെന്ന് പറഞ്ഞാൽ ഇവര് പുറത്ത് ഫുഡ് കഴിക്കാൻ പോയായിരുന്നല്ലോ, അപ്പൊ അതിനു മുമ്പേ. അപ്പൊ ഇഷിത നേരത്തെ പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ മഹേഷിന് മനസ്സിലായി ഹോസ്പിറ്റലിലേക്കും ചെന്നിട്ടില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും, എവിടെ ചെന്ന് അന്വേഷിക്കും? ആകെപ്പാടെ ഒരു വെപ്രാളമായപ്പോയി. സുചിത്രയോടെങ്കിലും വിളിച്ച് കാര്യങ്ങൾ തിരക്കിയാലും വേണ്ട, സുചിത്ര അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം അവിടെ എല്ലാവരും അറിയും. അപ്പം രാത്രി പിന്നെ ഒച്ചപ്പാടായി ബഹളമായി എങ്ങോട്ട് പോയെന്നറിയത്തില്ല. ഇങ്ങനൊരു സംഭവമാണെന്ന് അവരോട് എങ്ങനെ പറയും? മാഷിനോടും പ്രിയാമിനോടും പറയാൻ പറ്റുന്ന കാര്യമല്ലല്ലോ, തനിക്ക് വേറൊരു കുട്ടിയും കൂടി. അപ്പൊ ഇത്രയും കാലം മറച്ചു വെച്ച് എന്തിനാന്നൊക്കെ നൂറ് നൂറ് ചോദ്യങ്ങളൊക്കെ വരും. അങ്ങനെ അവസാനം അവിടെ എല്ലാം തിരക്കിയിട്ട് കാണാതെ വന്നപ്പോൾ മഹേഷ് വീട്ടിലേക്ക് തിരികെ വരുവാണ്. ചിപ്പിമോൾ ഉറങ്ങാതെ കാത്തിരിക്കുമായിരുന്നു. പിന്നീട് ചിപ്പിമോളെ കൊണ്ടുപോയി സ്വപ്നയിലെ ഒരു വിധത്തിൽ പിടിച്ച് കിടത്തുവാണ്. മോള് കിടന്നുറങ്ങുക, അമ്മ വന്നു കഴിയുമ്പത്തേനും മോളെ വിളിക്കാം, ചിലപ്പോൾ അമ്മയ്ക്ക് അവിടെ തിരക്ക് കാണുമായിരിക്കും ഹോസ്പിറ്റലിൽ, അതുകൊണ്ടായിരിക്കും അമ്മ വരാത്തെ, ഇന്നാളൊക്കെ അങ്ങനെ അമ്മ താമസിച്ചല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചിപ്പിമോളെ ഒരു വിധത്തിൽ മയപ്പെടുത്തി എടുക്കുന്നുണ്ട്. പക്ഷെ ചിപ്പിമോൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ചിപ്പിമോൾക്ക് മനസ്സിലായി, കാരണം ഇന്ന് ഡാഡി ഇന്ന് മാപ്പ് പറയാൻ പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് വിഷമമായിട്ട് അമ്മ പോയേക്കുന്നതെന്നൊരു ചിന്തയൊക്കെ ആ കുഞ്ഞു മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് മഹേഷ് അന്വേഷിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേനും രാമനാഥൻ ചെന്നിട്ട് ചോദിച്ചു, എന്തായി മോനെ കാര്യങ്ങളൊക്കെ? ഇല്ല അച്ഛാ, ഹോസ്പിറ്റലെങ്ങും ഇല്ലാന്ന് പറയാ, അവൾ എതിലേ പോയെന്ന് പോലും അറിയില്ല എന്ന് പറയാ. ഇനിയിപ്പോ എന്ത് ചെയ്യും, നമ്മൾ ആരോട് പോയി ചോദിക്കുമെന്ന് ചോദിക്കാം. സ്വപ്നവല്ലി പറഞ്ഞൊരു കാര്യം ചെയ്യാം, നേരം വെളുക്കട്ടെ, ഈ രാത്രി ഇനിയിപ്പോ എവിടെ പോയി അന്വേഷിക്കാനാ? നാളെ രാവിലെ ഇനിയിപ്പോ അപ്പുറത്ത് മാഷിന്റെ അടുത്ത് എന്ത് പറയും? കാരണം രാവിലെ കുടുംബക്ഷേത്രത്തിൽ പോകണ്ടാണ്, പ്രിയാമണിയുടെയൊക്കെ കുടുംബക്ഷേത്രത്തിൽ പോകണം, ഇഷിതേനെയും കൂടെ വിടണമെന്നൊക്കെ തലേദിവസം പറഞ്ഞിരിക്കുന്ന രാമനാഥനോട്. അപ്പൊ രാവിലെ ചെന്നിട്ട് ഇഷിതനെ കണ്ടില്ലെന്ന് പറയുമ്പോൾ അവരുടെ പ്രതികരണം എങ്ങനെയായിരിക്കും? അതൊക്കെ ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ്.
പിന്നീട് പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്തു കഴിഞ്ഞപ്പോഴത്തേനും പ്രിയാമ്മ എഴുന്നേറ്റ് പതിവ് പോലെ പൂജാമുറിയിലെ വിളക്കൊക്കെ വെച്ച് തീർത്ഥമൊക്കെ തളിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേനുമാണ് സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. സ്വപ്നവല്ലിയെ കണ്ട് ഒരു നിമിഷം പ്രിയാമണി അമ്പരന്ന് പോയി. കാരണം ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ചെന്നിട്ടുള്ളതല്ല. പിന്നീട് സ്വപ്നവല്ലിയെ കണ്ടപ്പോഴത്തേനും പ്രിയാമണി ചോദിച്ചു, ആഹാ ഇതാര് സ്വപ്നവല്ലി, എന്ത് പറ്റി രാവിലെ എന്ന് ചോദിക്കേ. ഒന്നുമില്ലാന്ന് പറയാണ്. ഇഷിതനെ കാണാനില്ലെന്നുള്ള കാര്യം പറയാൻ വേണ്ടി ചെന്നാ. പക്ഷേ ഈ പ്രിയാമണിയുടെ ആ ചോദ്യ സന്തോഷം കണ്ടുകഴിഞ്ഞപ്പം അത് പറയാൻ വേണ്ടി തോന്നിയില്ല. ഇവരോട് എങ്ങനെയാ ഇഷിത ഇന്നലെ വന്നിട്ടില്ല എന്ന് പറയണേ? ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമാവോ? ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ചോദിച്ചു, സ്വപ്നവല്ലി അങ്ങനെ വരാറുള്ളതല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അത് പിന്നെ ഒന്നുമില്ലാന്ന് പറയാ. ഇന്നലെ ഇഷിത എത്തിയിട്ടില്ലെന്ന് പറയണം. അവസാനം നമ്മൾ പറയാണ്, ഇഷിത എത്തിയിട്ടില്ലേ, എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. അതെ, രാത്രിയായിട്ടും വന്നില്ല എന്ന് പറയണം. അപ്പം ഞങ്ങളടുത്ത് ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും എന്ന് ഓർത്തു. വിളിച്ചിട്ടൊട്ട് കിട്ടണമില്ല എന്ന് പറയണം. ഇത് കേട്ടതും പ്രിയാമണി ഒന്ന് ഞെട്ടി. പെട്ടെന്ന് സ്വപ്നവല്ലി പറഞ്ഞു, അതെ പേടിക്കാനൊന്നും ഇല്ലായിരിക്കും, ചിലപ്പോൾ ഹോസ്പിറ്റലിൽ കാണുമായിരിക്കും, മഹേഷ് വിളിച്ചിട്ടൊട്ട് കിട്ടുന്നുമില്ല, അപ്പൊ ഹോസ്പിറ്റലിൽ ഇന്നാളത്തെ പോലെ എന്തെങ്കിലും അർജന്റ് കാണുമായിരിക്കും എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം പ്രിയാമണിക്ക് ആകപ്പെടാൻ അങ്കലപ്പ്. പ്രിയാമണി നേരെ മാഷിന്റെ അടുത്തേക്ക് എന്നിട്ട് ഇഷിതേനെ കണ്ടില്ല, ഇഷിത വന്നിട്ടില്ല എന്നൊക്കെ പറയണം. മാഷ് പറഞ്ഞു, അവൾക്ക് ചിലപ്പോൾ നൈറ്റ് എന്തെങ്കിലും തിരക്ക് വന്ന് കാണൂന്നേ, അല്ല ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അത് കേട്ടപ്പത്തിന് മാഷിനും ടെൻഷനായിപ്പോയി, എന്താ ഏതാ എങ്ങനെയൊന്നും അറിയത്തില്ലോ. പിന്നീട് അവരും ഇഷിതനെ വിളിക്കുവാണ്. ഇഷിതനെ വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ് എന്നല്ലാതെ മറുപടി ഒന്നും പറയുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് മഹേഷിന്റെ ഫോണിലേക്ക് കോള് വരുന്നേ. വിളിച്ചത് ആകാശായിരുന്നു. ആകാശിന്റെ കോള് കണ്ടപ്പത്തിന് മഹേഷ് ആദ്യം എടുക്കണ്ടെന്ന് കരുതി. പിന്നെ കോൾ എടുക്കുവാണ്. എന്താടാ നിനക്കെന്ന് ചോദിക്കാ. എടാ എനിക്ക് വിളിക്കാതിരിക്കാൻ പറ്റില്ല, വിളിക്കാൻ ഒരു സാഹചര്യം ഉണ്ടായ പിന്നെ വിളിക്കാതിരിക്കാൻ പറ്റുമോന്ന് ചോദിക്കാം. ഇത് കേട്ടതും മഹേഷ് നിനക്ക് എന്ത് വേണമെന്ന് ചോദിക്കാം. എന്ത് വേണമെന്നോ? എനിക്കൊന്നും വേണ്ട, പിന്നെ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാ. നിന്റെ ഭാര്യ അവിടെ ഇല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, എന്തിനാണ് നീ അന്വേഷിക്കുന്നേ? അതെ ഞാൻ അന്വേഷിക്കുന്നില്ല, എന്നാലും പറയാനുള്ള കാര്യം പറയാതിരിക്കാൻ പറ്റില്ലോ. പിന്നെ നിന്റെ ഭാര്യ ഇഷിതയുണ്ടല്ലോ, അവൾ ഇവിടെ ഉണ്ടെന്ന് പറയണേ. അവിടെ ഉണ്ടെന്നോ? അതെ, ഞങ്ങൾ ഇന്നലെ അവളെ കണ്ടു, അവള് ഞങ്ങളോട് ഇങ്ങോട്ടേക്ക് പോന്നു, ഞങ്ങൾ വിളിച്ച ഉടനെ ഇങ്ങോട്ടേക്ക് പോന്നു, അവൾ ഇവിടെ ഉണ്ടെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു ഞെട്ടലോട് കൂടിയിട്ട് മഹേഷ് ഇങ്ങനെ നിൽക്കുകയാണ്. മഹേഷിന് എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. ഒരു പക്ഷേ ഇഷിത അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് ആദ്യമേ കാണാനായിരിക്കും. ആദി മഹേഷിന്റെ മോനാന്ന് അറിഞ്ഞിട്ട് തന്നെ ആയിരിക്കും അറിഞ്ഞിട്ടാണല്ലോ ഇഷിത അങ്ങോട്ടേക്ക് പോയിരിക്കുന്നത്. ഒരു പക്ഷേ ആദ്യം അകപ്പെട്ടിരിക്കുന്ന ആ വലിയ കുടുക്കനെ കുറിച്ച് ഇഷിതയ്ക്ക് നന്നായിട്ടറിയാം. ഒരു പക്ഷേ ആദ്യനെ രക്ഷിക്കാനാണോ അങ്ങോട്ടേക്ക് പോയെന്നും അറിയത്തില്ല. ഇനി വല്ല പഴയ ഓർമ്മ തിരിച്ചു വന്ന് തന്നെ അറിഞ്ഞാലോ, അങ്ങനെ ഒരു ചിന്തയൊക്കെ ഇഷിതയുടെ മനസ്സിലുണ്ടായിട്ട് ആദ്യനെ കാണാൻ പോയതാണെന്നും അറിയത്തില്ല. ഒരു പക്ഷേ വെറുതെ ഒന്നും ഇഷിത അങ്ങോട്ടേക്ക് പോകത്തില്ല. ആകാശൻ രചനയ്ക്കൊട്ടുള്ളൊരു പണിയൊക്കെ ആയിട്ടായിരിക്കും ചിലപ്പോൾ ചെന്നിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.